മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമത്തിന് ആഹ്വാനം ചെയ്ത കന്യാസ്ത്രീ ടീന ജോസിനെ തള്ളി സിഎംസി സന്യാസിനി സമൂഹം. ടീന ജോസിന്റെ അംഗത്വം 2009-ൽ റദ്ദാക്കിയതാണ്. സന്യാസ വസ്ത്രം ധരിക്കാൻ അനുവാദമില്ലാത്തയാളാണ് ടീനയെന്നും സിഎംസി വ്യക്തമാക്കി. നിതിൻ സേവ്യർ ചെയ്യുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നിതിൻ, വിഷയത്തിൽ എന്താണ് സന്യാസി സമൂഹത്തിന്റെ നിലപാട്, എന്താണ് പറയുന്നത്?
ജീന, ഇന്നലെയാണ് ഈ സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തിയുടെ ഫേസ്ബുക്കിൽ മുഖ്യമന്ത്രി നാളെ മുതൽ ഇറങ്ങുകയാണെന്നൊരു കുറിപ്പിടുന്നത്. ഈ കുറിപ്പിന് താഴെയാണ് ടീന ജോസ് ഇത്തരത്തിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം ഇവനെ എന്നാണ് ഇത്തരത്തിലൊരു കമന്റാണ് ഇട്ടത്. ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവെച്ചുകൊണ്ട് കേരള പോലീസിന്റെ നടപടി ആവശ്യപ്പെട്ട് സെൽട്ടൺ മറ്റൊരു പോസ്റ്റും ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ കമന്റ് വൈറലായതിന് പിന്നാലെ, വലിയ വിവാദമായതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ സിഎംസി സന്യാസ സമൂഹം ഇത്തരം വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമ ആഹ്വാനത്തിൽ ടീന ജോസിനെ സിഎംസി സന്യാസിനി സമൂഹം പൂർണ്ണമായും തള്ളുകയാണ്. 2009-ൽ കാനോനിക നിയമങ്ങൾക്ക് അനുസൃതമായി ടീന ജോസിനെ സന്യസ്ത സഭയിൽ നിന്നും പുറത്താക്കിയതാണെന്നും സന്യാസ വസ്ത്രം ധരിക്കാൻ അനുവാദമില്ലാത്തയാളാണ് ടീനയെന്നും ടീന ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തമാണെന്നും സിഎംസി സമൂഹത്തിന് പങ്കില്ലെന്നുമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ജീന.